അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ ആ
ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്. എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള് മൂന്ന് പേരുണ്ടാവും.
ഞങ്ങൾ 3 പേരുണ്ടെന്ന് പറഞ്ഞു.
ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള ചേട്ടൻ.
മമ്മൂക്കയെ പരിചയപ്പെടുത്താൻ ആരും പറഞ്ഞില്ലേ? ഒന്ന്, സൂപ്പർ താരങ്ങളും പെടാൻ പോകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. അവരടക്കം പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്ന കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട 164കൾ ഉറപ്പായും രേഖപ്പെടുത്തപ്പെടും, അല്ലെങ്കിൽ പരാതിക്കാരങ്ങനെ നിൽക്കുകയാണ്. അത് ഉറപ്പല്ലേ?
അത് ഉറപ്പാണ്. അതെ അതെ,
മറ്റൊരു കാര്യം, ഈ മറ്റ് ചില പ്രധാനപ്പെട്ട നടന്മാർ പലപ്പോഴും അത് ഈ പേര് മിനു പറയുന്നില്ലെങ്കിൽ പോലും സൂപ്പർ താരമാണെന്ന് മനസ്സിലാകുന്ന തരത്തിൽ, ദേശീയ അവാർഡ് ജേതാവാണെന്ന തരത്തിൽ ഒരു റിട്ടയേർഡ് ACPയുടെ മകളെ 5 ദിവസത്തോളം ഹോട്ടലിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചൊരു സംഭവം ആവർത്തിച്ച് മിനു പറയുന്നുണ്ട്. പക്ഷെ അത് കേരളം എത്രത്തോളം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് എനിക്ക് സംശയമുണ്ട്. അത് എന്താണ് ആ സംഭവം?
അത് ശരിക്കും നടന്ന സംഭവം തന്നെയാണ്. ആ കുട്ടി ആരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞാൻ കുട്ടിയെ ഞാൻ നമ്മുടെ അഡ്വക്കേറ്റ് ഇല്ലേ സംഗീത് സാറിനോട്ട് പരിചയപ്പെടുത്തി, സംഗീത് ലൂയിസ് സാറിനെ അവരുമായിട്ട് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
സംഗീത് ലൂയിസ്.
അപ്പൊ ആ കുട്ടി എന്താ പറയുന്നത്, എനിക്ക് മീഡിയയിൽ വരാൻ താല്പര്യമില്ല, ഞാൻ നേരിട്ട് 164-ന് വന്നോളാം.
ആ
നല്ലൊരു ചെറിയ കുട്ടി, വളരെ കൂടി വന്നാൽ 10ഓ 18ഓ വയസ്സോ അത്രയും 19, നല്ല മിടുക്കത്തി. അവരൊക്കെ നല്ല സിനിമയിലോട്ടൊക്കെ വരാൻ എന്തോ നല്ല ചാൻസ് വെച്ചാൽ നല്ല തകപ്പനായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള കുട്ടികൾ, ടാലന്റ് ഉള്ള കുട്ടികളെയൊക്കെ ഇങ്ങനെയൊക്കെ മിസ്യൂസ് ചെയ്ത് ഒതുക്കിയ പിന്നെ ഇത് ലോകം അറിഞ്ഞേ പറ്റത്തുള്ളൂ. ഇത് ലോകം അറിയണം. യഥാർത്ഥമായിട്ട് കലാകാരികളും കലാകാരന്മാരും മുമ്പോട്ട് വരണം. അവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അപ്പൊ ഇങ്ങനെയുള്ള ഈ വലിയ പെരുമ്പാമ്പുകളൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നാലേ എങ്ങനെ വരും? എല്ലാരും ആരും വരത്തില്ല, എല്ലാരും പേടിച്ചു കൊടുത്തേ ഉള്ളൂ. അപ്പൊ ഇവരെയൊക്കെ മാറിയിട്ടൊരു നല്ല ഫിലിം ഫീൽഡ്, നല്ല ശ്രുതികലാശം നടന്ന് നല്ല ഒരു മലയാള ഫിലിം നമ്മുടെ കേരളത്തിൽ വരണം എന്നാണ് എന്റെ ആഗ്രഹം.
മിനു, അതൊരു സൂപ്പർ സ്റ്റാർ ആണോ മിനു?
Super star
അതൊരു സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ ഈ പെൺകുട്ടിയെ 4-5 ദിവസം റൂമിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചത്?
തീർച്ചയായിട്ടും കേരളത്തിലെ നമ്പർ 1.
അപ്പോ ഈ 164 സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോ ഈ വിഗ്രഹങ്ങളൊക്കെ ഉടഞ്ഞു വീഴുമല്ലോ മിനു.
എല്ലാം വീഴും, എല്ലാം കുലുങ്ങും, കേരളം ഒന്ന് കുലുങ്ങും സത്യം. കാരണം ഇത് ഇത്രയും നാളും എല്ലാരും മറച്ചു വെച്ചോണ്ടിരുന്ന, അപ്പൊ ഈ സത്യങ്ങൾ അറിയുമ്പം ഇങ്ങനെയല്ലല്ലോ നമുക്ക് നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ നടക്കുന്നത്. ഇവിടെ ശരിക്കും കേരളം ഡോമിനേറ്റ് ചെയ്യുന്നത് സൂപ്പർ സ്റ്റാറുകളാ ശരിക്കും.
മിനു, ഇതിലിപ്പോ മമ്മൂട്ടിയും മോഹൻലാലും ഉണ്ട്, മമ്മൂട്ടിക്കും മോഹൻലാലിനും എതിരെ പരാതി ഉണ്ട് എന്നൊക്കെ പലതരത്തിൽ പല കോണുകളിൽ നിന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. മിനുവിന് അത് സ്ഥിരീകരിക്കാൻ പറ്റുന്നുണ്ടോ? അങ്ങനെയുള്ള പരാതികൾ വന്നിട്ടുണ്ടോ മിനുവിന്റെ അടുത്ത്?
ഒരുപാട് പേര് ഒത്തിരി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി അവരൊക്കെ ഈ പെൺകുട്ടികളൊക്കെ ഇപ്പൊ 5000 മോഹൻ ലാലേട്ടൻ 5000 പേരെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ട്രീറ്റ് ഒക്കെ നടത്തി അവിടെ അബുദാബിയിൽ എവിടെ എങ്ങാണ്ട് അങ്ങനെയൊക്കെ കേട്ടു ഞാൻ. മൊത്തം 5000 പെൺകുട്ടികളുമായിട്ട് ഇതായിട്ടുണ്ടെന്നൊക്കെ. പിന്നെ ഏതോ ഒരു ഇന്റർവ്യൂവിൽ ഒരു ആൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട് 2000 പേർ, ഒരു ആങ്കർ ചോദിക്കുന്നുണ്ട് നിങ്ങളിപ്പോ 2000 പിള്ളേരായിട്ട്. അപ്പൊ പുള്ളിക്കാരൻ പറയാം 2000 അല്ല അതൊക്കെ മേലെ എന്നൊക്കെ വളരെ അഭിമാനത്തോടെ പറയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം
അല്ലല്ല, എനിക്ക് തോന്നുന്നത് അതിൽ മിനു ഒരു ചെറിയ ഒരു തിരുത്തുള്ളത്, അദ്ദേഹം അതൊക്കെ ഗോസിപ്പുകളാണെന്നാണ് അതിന്റെ പിന്നാലെ പറയുന്നത്. മനോരമയുടെ ഇന്റർവ്യൂ ആണെങ്കിൽ അതൊക്കെ ഗോസിപ്പ്, അതിലും മുകളിലുണ്ടെന്നാണ് ഞാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്.
ആ ആ
പക്ഷെ അതൊക്കെ വെറും ഗോസിപ്പുകളാണെന്നാണ് മോഹൻലാൽ ആ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് പോട്ടെ, ഇപ്പൊ ഈ 60 പെൺകുട്ടികൾ പരാതിയുമായി വരുമ്പോൾ ആ പരാതികളിൽ സൂപ്പർ താരങ്ങളും പെടുന്നുണ്ട് എന്ന് മിനുവിന് ബോധ്യമുണ്ടോ?
ഉണ്ട് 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 തീർച്ചയായിട്ടും ഉണ്ട്. ഈ പറഞ്ഞ അവരെല്ലാരും ഉണ്ട്, സൂപ്പർ സ്റ്റാർ ഉണ്ട് ഉണ്ട്
ഈ പെൺകുട്ടികളെ പൂട്ടിയിട്ട് പീഡിപ്പിച്ച ദേശീയ അവാർഡ് നേടിയ നടൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുമ്പോൾ അത് മോഹൻലാലാണോ എന്ന് സംശയിക്കുന്ന പലരും ഉണ്ട്. മിനുവിന് എന്താ തോന്നുന്നത്?
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് പറഞ്ഞാൽ പറയാനൊരു ചെറിയ പേടിയുണ്ടല്ലോ. ഇത്രയും വലിയ പോരാട്ടമൊക്കെ നടത്തുന്ന ആളിന് കയ്യിൽ കിട്ടിയ വിവരങ്ങൾ തുറന്നു പറയാനൊരു ചെറിയ ഭയമുണ്ടോ?
ആ ആ അല്ല, എനിക്ക് പറയുന്നതിന് കുഴപ്പം. ഇപ്പൊ എനിക്കാ സംഭവിച്ചെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ തുറന്ന് പറഞ്ഞായിരുന്നേ. പക്ഷെ ആ കുട്ടിക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അത് ഓർത്തിട്ടാ, കുട്ടിയുടെ സേഫ്റ്റി ഓർത്തിട്ടാ. ഇപ്പൊ നമ്മൾ പറഞ്ഞെന്ന് വിചാരിച്ചു, അപ്പൊ തന്നെ അവർക്കറിയാലോ ഇതാണ് കുട്ടി.
അതെ.
അപ്പൊ ആ കുട്ടിയെ എന്തെങ്കിലും ഉപദ്രവിക്കുവോ, അതാണ് പേടി.
ഇപ്പൊ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ മിനു, ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് അത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊന്നുമില്ല, മമ്മൂട്ടി അങ്ങനെ ഒന്നും ഉള്ള ആളല്ലെന്ന് പൊതുവെ ഒരു ധാരണയുണ്ട്. അതിന് വിരുദ്ധമായ അഭിപ്രായങ്ങൾ, പരാതികളൊക്കെ മിനു കേട്ടിട്ടുണ്ടോ?
ഉണ്ട്, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പൊ ഈ സൂപ്പർ താരങ്ങളിൽ നിന്ന് നേരിട്ടെന്തെങ്കിലും ദുരനുഭവം ഉണ്ടോ?
ഇല്ല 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 ഇല്ല, അവരുമായിട്ട് എനിക്ക് വന്നിട്ടില്ല, അഭിനയിക്കാൻ വന്നിട്ടില്ല.
അതെ, വളരെ ജെന്യുവൻ ആയിട്ടാണ് മിനു കാര്യങ്ങൾ പറയുന്നത്.
പിന്നെ ഈ മുകേഷ് പറഞ്ഞായിരുന്നു ലാലേട്ടനെ പരിചയപ്പെടുത്താന്ന് പറഞ്ഞു. മുകേഷ്
ആ,
ലാലേട്ടനെ പരിചയപ്പെടുത്താം.
എന്താണ് സിനിമ അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞാണോ അതോ വെറുതെ പരിചയപ്പെടുത്താമെന്ന് പറഞ്ഞ?
ആ അന്നേരം ഞാൻ ലാലേട്ടനെ പരിചയപ്പെടുത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ അങ്ങനെയൊക്കെ ഒരു വാഗ്ദാനങ്ങളൊക്കെ പോലെ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ മണിയൻപിള്ള രാജുചേട്ടനും പറഞ്ഞു, അടുത്ത സിനിമയിൽ വിളിച്ചു, ഒരു നാൾ വരും എന്നൊരു സിനിമയില്. ആ സിനിമയിൽ വിളിച്ചപ്പോ ഞാൻ ചെന്നൈയിലായിരുന്നു. അന്നേരം എനിക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ അയച്ചു തന്നു തിരുവനന്തപുരത്ത് നിന്ന്.
ആ ആ
എന്നിട്ട് എന്നോട് പറഞ്ഞു, മിനുവിന്റെ റൂം ലാലേട്ടന്റെ റൂമിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ആ അത്രയും പറഞ്ഞാൽ മതിയല്ലോ അല്ലേ?
ഞങ്ങള്
ഞങ്ങള് 3 പേരുണ്ടെന്ന് പറഞ്ഞു.
മൂന്ന് പേരുണ്ടാവും. ലാലേട്ടൻ, ഡയറക്ടർ രാജീവോ രഞ്ജിത്തോ രാജീവോ, പിന്നെ മണിയൻപിള്ള രാജുചേട്ടൻ. ഞാൻ പറഞ്ഞു നോ നോ നോ.
ഒരു നാൾ വരും.
അതിന് വിളിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നു.
അങ്ങനെയാണോ സിനിമയുടെ പേര്?
ഞാൻ പോയില്ല.
അങ്ങനെയാണോ സിനിമയുടെ പേര്? ഒരു നാൾ വരും എന്നാണോ സിനിമയുടെ പേര്?
അങ്ങനെ ആ സിനിമയിൽ അതിനാ വിളിച്ചത്. അപ്പം ഞാൻ പോയില്ല. അതിനെന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു, എന്ത് പരിപാടിയാ. കാരണം ഫ്ലൈറ്റ് ടിക്കറ്റ് വരെ അയച്ചിട്ട് അവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിലെ പ്രൊഡക്ഷന്റെ വണ്ടിയൊക്കെ വന്ന് എന്നെ കൊണ്ടുപോകാൻ. ഞാൻ പോയില്ല. എന്തോ അത് ഇങ്ങനെയൊക്കെ പറഞ്ഞത്, ഞങ്ങൾ മൂന്നുപേരുണ്ടാവും എന്നൊക്കെ വളരെ നിസ്സാരമായിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ പേടിച്ചു പോയി അങ്ങ്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ പൊന്നെ നമ്മൾ അഭിനയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പോയില്ല. അങ്ങനെ സംഭവം ഉണ്ടായി.
മമ്മൂക്കയെ പരിചയപ്പെടുത്താൻ ആരും പറഞ്ഞില്ലേ?
ഇല്ലില്ല, അത് പറഞ്ഞില്ല.
മിനുവിന് ഇപ്പൊ സ്മൈലി എന്ന് പറഞ്ഞാൽ സ്മൈലി എന്ന് കേട്ടാൽ തന്നെ പേടിയാണെന്ന് കളിയാക്കുന്നവരുണ്ട്. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഓ, അത് അവര് പറയുന്നതല്ലേ, അവർക്ക് പേടിയായിരിക്കും. എനിക്കങ്ങനെ പേടിയാണെന്ന് തോന്നിയിട്ടൊന്നുമില്ല.
അതെ. അപ്പോ ഈ മുകേഷിന് സ്മൈലി അയച്ചതോ അതുപോലെ പൈസ കടം ചോദിച്ചോ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വലിയ ട്രോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ്? അത് വളരെ കൂളായിട്ട് നേരിടുന്നു.
കൂളായിട്ടിരിക്കുന്നത്. ഞാൻ പറയട്ടെ, നമ്മൾ ഒരേ ഫീൽഡ് ആകുമ്പോൾ ചിലപ്പോ ഒന്ന് റോൾ ചെയ്യാനൊക്കെ ഇച്ചിരി പൈസയൊക്കെ ചോദിച്ചെന്നിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു സിംഗിൾ പേരന്റ് ആയിരുന്നു. എനിക്ക് 2 കുട്ടികളുണ്ട്. അപ്പൊ പെട്ടെന്നൊരു അത്യാവശ്യം വന്നപ്പോ നമ്മൾ ചോദിച്ചു. പിന്നെ ഞാൻ പറയട്ടെ, അന്ന് എനിക്ക് ആ പീഡനത്തിന് ശേഷം ഞാനും മുകേഷും ശത്രുക്കളല്ലായിരുന്നു. അദ്ദേഹം പിന്നെ എന്നെ വിളിക്കുന്നുണ്ട്. അതായത് ഇങ്ങനെ സോപ്പിട്ട്, നീ ആരോടും അന്ന് നടന്ന സംഭവം ഒന്നും ആരോടും പറയല്ലേ എന്നുള്ളൊരു സോപ്പിടല് പുള്ളിക്കാരനുണ്ടായിരുന്നു. അപ്പൊ ഞാനും പതൊക്കെ ആ ഒരു നയത്തിൽ നിന്നു. എന്തിനാണെന്നറിയോ, ഇന്നില്ലെങ്കിൽ നാളെ എന്നെ പുള്ളിക്കാരൻ ഏതെങ്കിലും ഒരു സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഒന്ന്, രണ്ട്, എനിക്ക് മെമ്പർഷിപ്പ് തരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ചപ്പോ ഞങ്ങൾ തമ്മിൽ എനിമീസ് അല്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് എന്നെ മിണ്ടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോ ഞാൻ ഇടയ്ക്ക് സ്മൈലിയൊക്കെ അയച്ചു വേണമെങ്കിൽ അതൊക്കെ ഞങ്ങളുടെ ഒരു അതെന്തുവാ ഒരു മാർക്കറ്റിങ്ങാ, ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ടേ എന്നുള്ള അത് ഒരു ഓർമ്മപ്പെടുത്തല്.
ശരി, ഒരു കാര്യം കൂടി, അതായത് ഈ നമ്മുടെ ജയസൂര്യക്കെതിരെയും പരാതി ഉണ്ടല്ലോ, മിനുവിന്റെ പരാതി ഉണ്ടല്ലോ. അപ്പൊ ജയസൂര്യയുടെ ഒരു ചിത്രം 2008 പീഡനം നടന്നു മിനു പറയുകയും 2020 ജയസൂര്യയുടെ പടം പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. അതെങ്ങനെയാണ് ഒരു അതിജീവിതയ്ക്ക് പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുന്നവരോട് എന്താണ് മറുപടി?
ഞാൻ പറഞ്ഞ നമ്മളൊരു പ്രൊഫഷനിൽ നിൽക്കുവാണേ, നമ്മളിങ്ങനെ വൈരാഗ്യമൊക്കെ ആയിട്ട് നിൽക്കുക. നമ്മള് ഇപ്പം ഈ ജയസൂര്യ എൻ്റെ അടുത്ത് ഇങ്ങനെ നടന്നു ഒരു കുഞ്ഞുങ്ങൾ ലോകത്താരും അറിയുന്നില്ല. അപ്പൊ ഞാൻ എന്റെ മാർക്കറ്റിംഗ് ആണത്. ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഇട്ടെങ്കിൽ okay I have acted with, അതാണ് എൻ്റെ ഇത്. അതായത് ഞാൻ പുള്ളിയോട് ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിന് വേണ്ടി ഫോട്ടോ ജസ്റ്റ് കാഷ്വൽ ആയിട്ട് ഇട്ടതാ. ഇപ്പോഴും എന്റെ പേജില് കവർ പേജില് ജയസൂര്യയുടെ ഉണ്ട്, മുകേഷിന്റെ ഉണ്ട്. ഇന്ന് ഞാൻ മാറ്റിയിട്ടില്ലല്ലോ.
ഇട്ടില്ലല്ലോ. അവരോട് അഭിനയിച്ചു എന്നുള്ള കാര്യം സത്യമാണ്. ഞാനിനി എന്തിനാ എല്ലാവരും എടുത്തെടുത്ത് മാറ്റി കഴിയുമ്പോ അത്ര ആക്ടേഴ്സ് കുറയല്ലോ. ഹീസ് ആൻ ആക്ടർ, ആര് വിലയെ കൊടുത്തിട്ടുള്ളൂ. മുകേഷ് ആക്ടറാണ്, അവരോടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ ചുമ്മാ ഇട്ടിട്ട് എന്തോ ചെയ്യാൻ. ജയസൂര്യയുടെ മാത്രമല്ല, വേറെ ആരുടെയൊക്കെ കൂടെ എല്ലാവരും ഇട്ടിട്ടുണ്ട് സെലിബ്രിറ്റിയുടെ. നിങ്ങളിപ്പോ സ്ക്രോൾ ചെയ്ത് താഴോട്ട് നോക്കുക, എന്തോരം ആക്ടേഴ്സും കൂടെ ഇട്ടിട്ടുണ്ട്.
ഇപ്പോ മിനുവിനോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്ക് ചുരുക്കി അത് ആ സംഭാഷണം ചുരുക്കി പറയാൻ തോന്നുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, സൂപ്പർ താരങ്ങളും പെടാൻ പോകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. അവരടക്കം പ്രതിസ്ഥാനത്ത് വരാൻ പോകുന്ന കേസുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട 164കൾ ഉറപ്പായും രേഖപ്പെടുത്തപ്പെടും, അല്ലെങ്കിൽ പരാതിക്കാരങ്ങനെ നിൽക്കുകയാണ്. അത് ഉറപ്പല്ലേ?
അത് ഉറപ്പാണ്.